RAHUL ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിവെക്കുകയല്ലാതെ ഇനിയും ബി ജെ പിക്ക് മറ്റു വല്ല പോംവഴിയുമുണ്ടോ? സ്വാഗതം. ഈ ചിന്ത ഉയർത്തു ഉയർത്തുന്നത് ഞാനല്ല, ബി ജെ പി തന്നെയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ബി ജെ പിയുടെ വക്താവായ നേതാവായ പ്രിന്റു മഹാദേവ് വളരെ ശക്തമായ ഭാഷയിൽ നടത്തിയ ഒരു പ്രസ്താവന നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ ഒരു ചിന്ത മുൻപോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളിത് കേട്ട് കാണും, നമുക്കൊരിക്കൽ കൂടെ ഒന്ന് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ.
ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് RAHUL ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ RAHUL ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ബംഗ്ലാദേശിൽ ഏതാണ് നടന്നു എന്ന് വിചാരിച്ച് അതിൻ്റെ എന്താണ് പറയുന്നത് അടിസ്ഥാനത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് എന്തെങ്കിലും മാറ്റം വരുത്താമെന്ന പ്രതീക്ഷയിൽ RAHUL ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട്, ജനങ്ങൾ നരേന്ദ്രമോദിയോട് കൂടെ ആയതുകൊണ്ട് RAHUL ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിവെക്കും. ബി ജെ പി വെടിവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല, പ്രിന്റു തന്നെ പോയി വെടിവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല, ആരെങ്കിലും വെടിവെക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയാണ് ആശയങ്ങൾ മനുഷ്യരുടെ മനസ്സിൽ വിത്ത് വിതയ്ക്കുന്നത് പോലെ വിതയ്ക്കുന്നത്. ഇങ്ങനെയുള്ള ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ചില സാധ്യതകൾ പരാമർശിക്കുമ്പോൾ അത് ഒരു ഇന്നസെന്റ് സ്റ്റേറ്റ്മെന്റ്, ഞാനൊന്ന് പറഞ്ഞില്ലേ എന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നതല്ല. ജനങ്ങൾക്ക് പരോക്ഷമായ ചില സൂചനകൾ നൽകുന്ന ഒരു സാധ്യത ഇതിനകത്തുണ്ട് എന്നത് വളരെ പ്രകടമായ ഒരു സത്യമാണ്. ഇങ്ങനെയാണ് മനുഷ്യരുടെ മനസ്സിൽ സാധ്യതകളുടെ വിത്ത് വിതയ്ക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് നല്ലതല്ലേ, അത് ചെയ്യേണ്ടതല്ലേ എന്ന് ഒരു ആയിരം പേര്, പതിനായിരം പേര്, പത്ത് ലക്ഷം പേര് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ അപകടമേറിയ ഒരു അവസ്ഥയിലേക്കാണ്, ഒരു ഘട്ടത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. കാരണം കേരളത്തിൽ ദീർഘനാളുകളായി കൊലപാതക രാഷ്ട്രീയം വളരെയധികം വേരോ വേരോട്ടം പ്രാപിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ബി ജെ പി നേതാവ് നടത്തിയ വെളിപ്പെടുത്തൽ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ കളയാൻ സാധ്യമല്ല എന്നതാണ് ഈ ഉള്ളവന് പറയാനുള്ളത്. ഇനിയും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്? അതിൻ്റെ ഉത്തരം ആ മാന്യ വക്താവിൻ്റെ മുഖത്ത് തന്നെയുണ്ട്. തികച്ചും നിസ്സഹായത, അതിലേറെ അന്താളിപ്പ്, എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ നട്ടം തിരിയുകയാണ് എന്ന വെളിപ്പെടുത്തൽ ഇതിലുണ്ട്. ദീർഘനാളുകളായി രാഹുൽ ഗാന്ധി വെറൊരു പപ്പുവാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരുന്ന ആളുകൾക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു വലിയ പേടി സ്വപ്നമാണ്. ഭാരത രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവ വികാസം പപ്പു പേടി സ്വപ്നമായി എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള അസഹിഷ്ണുത അസഹനീയമായ വിധത്തിൽ വളരുവാൻ, വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട് എന്നത് സാമാന്യ ബുദ്ധിയാണ്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം, അവരുടെ ഒരേ ഒരു പ്രശ്നം രാഹുൽ ഗാന്ധി തന്നെയാണ് എന്നതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിയെ, അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ എതിരാളിയെ, രാഷ്ട്രീയ നേതാവിനെ മറ്റൊരു വിധത്തിലും കൈകാര്യം ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന ഒരവസ്ഥയിലെത്തുമ്പോൾ മാത്രമേ അദ്ദേഹത്തെ ശാരീരികമായി ഇല്ലാതാക്കുന്നത് മാത്രമാണ് ഇനി ഞങ്ങളുടെ ആശ്വാസമെന്ന ഒരു പാർട്ടിയോ ഒരു പ്രസ്ഥാനമോ ഒരു വ്യക്തിയോ ചിന്തിക്കുകയുള്ളൂ എന്നതും സാമാന്യ ബുദ്ധിയാണ്. ഞാൻ ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം അതിനെ ആവർത്തിക്കാൻ പോവുകയാണ്. ബി ജെ പി പോലൊരു പാർട്ടിക്ക് അവർ ഏതാണ്ട് എട്ട് പത്ത് വർഷങ്ങൾ നിർവിഘ്നമായി സുഖമായി മുന്നോട്ടോടി. എന്നാലിതാ പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ആ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യണം. പക്ഷെ ഏതെല്ലാം വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചിട്ടും ആ പ്രതിസന്ധിയുടെ ആക്കവും തൂക്കവും വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നതായി കാണുന്നില്ല. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും പെടുത്തി ഇ ഡിയുടെ സഹായത്തോടെ വളരെ അധികം നിരുത്സാഹപ്പെടുത്തുവാൻ ശ്രമിച്ചുവെങ്കിലും രാഹുൽ ഗാന്ധി അമ്പത്തിനാല് മണിക്കൂർ ചോദ്യം ചെയ്തു എന്ന് നിങ്ങൾക്കറിയാം. രണ്ട് മ ദിവസത്തിൽ കൂടുതൽ, നാൽപ്പത്തിയെട്ടും പിന്നെ ആറ്, രണ്ടര രണ്ടേകാൽ ദിവസം ഒരു അന്വേഷണ ഏജൻസി നിങ്ങളെ ആരെയെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങളുടെ അവസ്ഥ കുട്ടിച്ചോറായി പോകും. ഇതൊക്കെ നടത്തി നോക്കിയിട്ടും പിന്നെ രാഷ്ട്രീയമായി നോക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുണ്ടായിരുന്ന തലയെടുപ്പുള്ള പല യുവ നേതാക്കന്മാരെയും അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടുകൂടെ പലവിധമായ അംഗങ്ങൾ പൊരുതി കോൺഗ്രസിനെ വളരെയധികം ബലഹീനമാക്കി. അങ്ങനെയെങ്കിലും നിരുത്സാഹപ്പെട്ട് ഈ ഒരു ശാപം ഒഴിഞ്ഞു കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ കൂടുതൽ ശ്രമിക്കുന്നതോറും കൂടുതൽ താല്പര്യത്തോടും ആവേശത്തോടും സഹിഷ്ണുതയോടും കൂടെ RAHUL ഗാന്ധി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിലെ ജനം വലിയ വലിയ ദ്രുതഗതിയിൽ RAHUL ഗാന്ധിയോടുള്ള അവരുടെ സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ അവർ വളർ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നാം നോക്കുമ്പോൾ ഒരു എട്ട് പത്ത് വർഷം ഭാരതത്തിൽ ഒരേ ഒരു വ്യക്തി മാത്രമേ ശ്രദ്ധ അർഹിച്ചിരുന്നു, അത് നരേന്ദ്രമോദിയാണ്. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദിയെ ഏതാണ്ട് ആളുകൾ മറന്നതുപോലെയും RAHUL ഗാന്ധി ഭാരതത്തിൻ്റെ നെറുകയാണ്, ഭാരതത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്, ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തിയാണ് എന്ന നിലയിൽ ഈ രാജ്യത്തിൻ്റെ സാഹചര്യം ആകമാനം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ കരിസ്മാറ്റിക് പവറിനെ മാത്രം ആശ്രയിച്ച് ഇലക്ഷൻ ജയിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ചാതുര്യത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു പാർട്ടിക്ക് അദ്ദേഹത്തെക്കാൾ ജനപ്രീതി അർഹിക്കുന്ന അല്ലെങ്കിൽ ആർജിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി നാഷണൽ ലെവലിൽ അംഗീകാരം പ്രാപിച്ച് പെട്ടെന്ന് വളർന്നു വരുന്നു എന്ന് പറയുന്നത് അവരുടെ മരണമണി മുഴക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഉള്ളിൽ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അന്താളിപ്പ് എത്ര വലുതാണ് എന്ന് നാം തിരിച്ചറിയണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ അടുത്ത കാലങ്ങളിലായി പല ബി ജെ പി നേതാക്കന്മാരും അവരുടെ സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്നത് RAHUL ഗാന്ധി രാഷ്ട്രീയത്തിലാണ്, ഞങ്ങളും രാഷ്ട്രീയത്തിലാണ്, അദ്ദേഹം ഞങ്ങൾക്കെതിരെ എന്തിനാണ് ഈ ആറ്റം ബോംബ് പൊട്ടിക്കുന്നത്? ആറ്റം ബോംബ് പൊട്ടിച്ചത് പോരാഞ്ഞ് ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് കൂടെ പൊട്ടിക്കാൻ പോവുകയാണ്. ഇത് ശരിയല്ല, ഇതൊരിക്കലും ശരിയല്ല. ആ അദ്ദേഹം രാഷ്ട്രീയം കളിച്ചോട്ടെ, ഞങ്ങളും കളിക്കും, ഞങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഒരു ചെറിയ സമയത്തിനുള്ളിൽ RAHUL ഗാന്ധി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെറ്റ്, അവരുടെ അസ്തിത്വത്തിന് തന്നെ അപകടം വരുത്തുന്ന ഒരു വലിയ വെല്ലുവിളിയായി ഇതാ ഉയർന്നിരിക്കുന്നു, വളർന്നിരിക്കുന്നു, ഈ ലോ ഭാരതത്തിൽ മുഴുവനും അംഗീകാരം പ്രാപിച്ചിരിക്കുന്നു എന്നതാണ് ഇത് കൂടെ വ്യക്തമാക്കുന്നത്. ഒരു പാർട്ടി എത്രമാത്രം അങ്കലാപ്പിലാണ്, RAHUL ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവർ നിസ്സഹായരാണ്. എങ്ങനെയാണ് ഈ വ്യക്തിയെ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി യാതൊരു ആശ ബോധവുമില്ലാതെ ഞങ്ങൾക്കിത് സഹിക്കാൻ വയ്യായേ, ഞങ്ങൾക്കിത് മാനേജ് ചെയ്യാൻ വയ്യായേ എന്ന അവസ്ഥയിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു എന്ന അവസ്ഥയിൽ മാത്രമേ അങ്ങനെ ഒരു വ്യക്തിയുടെ നെഞ്ചിൽ വെടിയുണ്ട പായിക്കും. മഹാത്മാഗാന്ധിയുടെ നെഞ്ചിൽ ഗോഡ്സെ വെടിയുണ്ട പാ പായിച്ചതുപോലെ ഇദ്ദേഹത്തിന് ഉണ്ടാകും എന്ന് വിളിച്ചു പറയണമെങ്കിൽ ഇത് സ്വകാര്യ സംഭാഷണത്തിലൊന്നുമല്ല, അപ്പൊ സ്വകാര്യ സംഭാഷണങ്ങൾ എത്രയോ ആയിരങ്ങൾ നടന്ന ശേഷമാണ് ഇങ്ങനെ പൊതുവായി വിളിച്ചു പറയാൻ ഇടയാകുന്നത് എന്നുകൂടെ ചിന്തിക്കുക. അങ്ങനെയാകുമ്പോൾ ഈ സാഹചര്യത്തിന്റെ ആ ഭയാനകമായ മുഖം എത്ര ശ്രദ്ധേയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് RAHUL ഗാന്ധി യഥാർത്ഥത്തിൽ ഒരു വലിയ നേതാവായി ഇതാ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ആധികാരികമായ ഒരു സർട്ടിഫിക്കറ്റാണ് ഈ Printu Mahadev news eighteen channel കൂടെ നടത്തിയ ഈ കൊലവിളി. സത്യത്തിൽ RAHUL ഗാന്ധിയുടെ നേതൃത്വം എത്ര വലുതാണ് എന്നതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ് വാസ്തവത്തിൽ. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം നമുക്ക് ഒന്ന് ചിന്തിക്കാം. നമുക്കറിയാം, ഇപ്പോൾ RAHUL ഗാന്ധി നാല് സൗത്ത് അമേരിക്കൻ രാഷ്ട്രങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ഇപ്പോൾ അദ്ദേഹം കൊളംബിയയുടെ തലസ്ഥാനമായ ബൊഗോട്ടയിൽ ചെന്നപ്പോൾ, നമുക്കറിയാം കൊളംബിയ നമുക്കെല്ലാം വളരെ താല്പര്യമുള്ള രാജ്യമാണ്, പന്ത് കളിക്കാൻ വളരെ കലാബോധത്തോടുകൂടെ പന്ത് കളിക്കുന്ന ഒരു രാജ്യമാണ് കൊളംബിയ. പിന്നെ നല്ല കാപ്പിയൊക്കെ ഉണ്ടാകുന്നുണ്ട്, കോഫി. അപ്പൊ അങ്ങനെ RAHUL ഗാന്ധി അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ വലിയ സ്വീകാര്യമാണ് ലഭിക്കുന്നത്. RAHUL ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടെ ഉല്ലസിച്ചാർത്ത് വിളിക്കുന്ന ഒരു ജനതയെ അവിടെ കാണാൻ കഴിയും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് RAHUL ഗാന്ധി ഈ നാല് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പോയത്? ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഉത്തരം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ച വിഷയത്തിലുണ്ട്. അതായത് യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലിയിൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററിന് പോകാൻ കഴിയാതെ വന്നു. അന്താരാഷ്ട്രീയ തലത്തിൽ അദ്ദേഹം ഒറ്റ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ആ ഒരു കുറവ് നികത്താൻ എങ്ങനെ സാധിക്കും, ഇതുവരെ ഉണ്ടായ നഷ്ടം എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമെന്ന അന്വേഷണത്തിലാണ് RAHUL ഗാന്ധി വിദേശ പര്യടനം നടത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാൻ ഇടയാകുന്നത്. ഞാൻ എങ്ങനെയാണ് അതിനെപ്പറ്റി ചിന്തിക്കുന്നത്? അതങ്ങനെ തന്നെയാണോ എന്നെനിക്കറിയില്ല. എനിക്ക് കോൺഗ്രസ് പാർട്ടിയുമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല. ഇതാ ഭാരത മഹാരാജ്യം അന്താരാഷ്ട്രീയ തലത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. We are becoming untouchables. ആ ഒരു വലിയ നഷ്ടം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന അന്വേഷണം കൊണ്ടാണ് RAHUL ഗാന്ധി വളരെയധികം നിർണായകരമായ ഈ ഒരു ഘട്ടത്തിൽ നാല് രാജ്യങ്ങൾ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സന്ദർശിക്കാൻ പോയത്. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകരണം വളരെ വളരെ വലുതാണ്, അത്ഭുതാവഹമാണ്, അർഹിക്കുന്നതും കൂടെയാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ആരാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ നേതാവ്? Who is the true representative of India? നരേന്ദ്രമോദിയാണോ RAHUL ഗാന്ധിയാണോ എന്ന ചോദ്യം ഇപ്പോൾ ഭാരതത്തിൻ്റെ മനസാക്ഷിയിൽ അവ്യക്തമായ ആണെങ്കിൽ പോലും നിൽക്കുന്നുണ്ടെന്ന സാഹചര്യത്തിൽ അതിനോട് ബന്ധപ്പെട്ടതാണ്, അതിൻ്റെ ഉത്തരമായിട്ടാണ് RAHUL ഗാന്ധി ഈ പര്യടനത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ ഒരു ജനതയുടെ നേതാവ്? ഇപ്പോൾ ഭരണഘടനാപരമായി നോക്കുമ്പോൾ ഒരു പ്രൈം മിനിസ്റ്റർ ആണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ജനതയെ പ്രതിനിധീകരിക്കുന്നത് ആ ജനതയുടെ അന്തസത്തയെ ഏറ്റവും ആത്മാർത്ഥമായി ഉൾക്കൊള്ളുകയും അതിനെ പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആ രാജ്യത്തിലെ ജനം ആകമാനം അംഗീകരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ബൂത്തുകളിൽ പോയി ഇ വി എം ഞെക്കുന്നതും തൽഫലമായി ഒരു അധികാരത്തിന്റെ കസേരയിൽ കയറിയിരിക്കുന്നതും ജനങ്ങളുടെ സ്നേഹം കൊണ്ട്, ജനങ്ങൾ അംഗീകരിക്കുന്നത് കൊണ്ട്, ജനങ്ങൾ തന്നിൽ വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ടൊരു വ്യക്തി അവരുടെ നേതാവായി തീരുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്രൈം മിനിസ്റ്റർ മോദി ഭാരതത്തിൻ്റെ ഭരണഘടനാപരമായ അനിഷേധ്യ നേതാവാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ അതേസമയം തന്നെ ഇപ്പോൾ ഭാരതത്തിലെ ജനങ്ങളുടെ പ്രത്യാശ വളരെ വളരെ ത്വരിതമായ വിധത്തിൽ വേഗത്തിൽ വേഗത്തിൽ മോദിയിൽ നിന്ന് മാറ്റി RAHUL ഗാന്ധിയിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു അവസ്ഥ ഭാരതത്തിൽ ഇപ്പോഴുണ്ട്. അത് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ടാണ് RAHUL ഗാന്ധിയെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നാലും കുഴപ്പമില്ല എന്ന ഒരു നിഗമനത്തിലെത്താൻ സാധ്യതയെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത് പറയുമ്പോൾ ഒരു പഴഞ്ചൊല്ല് എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. വീട് പണിയുന്നവർ തള്ളിക്കളയുന്ന മൂലക്കല്ല്, തള്ളിക്കളയുന്ന കല്ല് ആ ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീരും. The stones that the builders rejected became the cornerstone of the house. അത് RAHUL ഗാ അതൊരു ചരിത്ര സത്യമാണ്. അത് RAHUL ഗാന്ധിയുടെ അനുഭവത്തിലും അന്വർത്ഥമായി എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ RAHUL ഗാന്ധി ഈ അടുത്ത ഇടം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം എന്താണ്? കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷങ്ങളായി ഭാരത രാഷ്ട്രീയം ചില കൃത്രിമമായ അവസ്ഥകളിൽ ആർട്ടിഫിഷ്യൽ ഇഷ്യൂസ് മാത്രം കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഭാരതത്തിലൊരു അമ്പലം ഉണ്ടാകണമോ ഇല്ലയോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അമ്പലമാണോ യുവതി യുവാക്കന്മാർക്ക് ജോലി കിട്ടുന്നതാണ്, ഏതാണ് യഥാർത്ഥത്തിലുള്ള ഇഷ്യൂ? ഏതാണ്? ഒരു പാർട്ടി ജയിച്ചാൽ ചില ആളുകളുടെ ആഭരണം മോഷിച്ചുകൊണ്ട് പോകും, അതാണോ നാട്ടിലെ ഇഷ്യൂ? അതോ ഭാരതത്തിൽ പരസ്പര സൗഹാർദ്ദത്തിൽ ജനം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആരോഗ്യമുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ സംസ്കാരം സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതുമാണോ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ആവശ്യം? അപ്പൊ ഇങ്ങനെ മനുഷ്യ ജനങ്ങളുടെ ജീവിത അവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ലാതെ ചില ഒരു പാർട്ടിയുടെ താല്പര്യത്തിന് എന്തൊക്കെയാണോ പ്രയോജനപ്പെടുത്തുന്നത് അത് മാത്രം കേന്ദ്രീകരിച്ച് ഭാരതത്തിന്റെ ശ്രദ്ധയെ വളച്ചൊടിച്ച് അതുകൊണ്ട് അനന്തമായ കാലങ്ങളിൽ രാഷ്ട്രീയമായ ലാഭമുണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നൊരു സാഹചര്യത്തിൽ RAHUL ഗാന്ധി നടത്തുന്ന ശ്രമം എന്താണ്? ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഭാരത രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടുക എന്ന ഏറ്റവും മൗലികമായ ഒരു ജനാധിപത്യ സംരംഭമാണ് RAHUL ഗാന്ധി നടത്തുന്നത്. കൃത്യമായും RAHUL ഗാന്ധിയുടെ ആ ശ്രമം ജനങ്ങൾ നെഞ്ചിലേറ്റും എന്നതിന് എനിക്ക് യാതൊരു സംശയമില്ല. അത് ബി ജെ പിക്ക് ഏറെക്കുറെ അറിയാം. എന്നാൽ അതേസമയം തന്നെ ബി ജെ പി കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളിലായി നടന്നു വന്ന ഈ വഴി അത് ഉപേക്ഷിച്ച് യഥാർത്ഥത്തിലുള്ള ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു പോകാൻ അവരെ കൊണ്ട് കഴിയാത്തൊരവസ്ഥയിലാണ്. അവർ ഇതുവരെ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഒരു ഇരയായി അവർ തന്നെ ആയി തീർന്നിരിക്കുന്നു. അവർക്ക് അവരുടെ വിധങ്ങൾ വഴികൾ മാറ്റാൻ സാധ്യമല്ല എന്നതുകൊണ്ട് RAHUL ഗാന്ധിയോട് ആ ഒരു അടിസ്ഥാനത്തിൽ മത്സരിക്കാൻ കഴിയാത്തത് കൊണ്ട് പിന്നെ അവശേഷിക്കുന്ന ഏക മാർഗം ഞങ്ങൾക്ക് ഇതാണ് എന്ന സൂചനയാണോ ഇവിടെ നൽകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് RAHUL ഗാന്ധിയുടെ ജീവന് ഉള്ള ഒരു വലിയ അപകട എന്താണ് ഭീഷണി, ത്രെറ്റ് ആണ്, സംശയമൊന്നുമില്ല. പക്ഷെ അത് മാത്രമല്ല, അതേസമയം തന്നെ RAHUL ഗാന്ധിയുടെ അത്ഭുതാവഹമായ രാഷ്ട്രീയ വളർച്ച വളർച്ചയുടെയും വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാടവത്തിൻ്റെയും ഏറ്റവും അസന്നിഗ്ധമായ അംഗീകാരമാണ്. Is the most powerful acknowledgement of the relevance and um, quality of Rahul Gandhi's leadership. യാതൊരു സംശയമില്ല. അപ്പോൾ RAHUL ഗാന്ധി ഇനി ഞങ്ങൾക്ക് പപ്പുവല്ലേ, ഞങ്ങൾക്കൊരു പേടി സ്വപ്നമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് ഇതുവരെ ഭാരതത്തിലെ ജനത്തെ മോദി എന്ന് പറയുന്ന രാഷ്ട്രീയ മാന്ത്രികന്റെ എന്താണ് പറയുന്നത്, മായാജാലത്തിൽ ഒതുക്കി നിർത്തിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എക്കാലത്തും ഭാരതത്തെ ഭരിച്ചുകൊള്ളാമെന്ന വ്യാമോഹം നൂറ് ശതമാനവും അപകടത്തിലാണ്. കാരണം ജനങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇതാ ഒരു നേതാവ് ഉയർത്തിപ്പിടിക്കുകയും ഭാരതത്തിൻ്റെ യഥാർത്ഥമായ നന്മയെ ലാക്കാക്കി നിസ്വാർത്ഥമായി ത്യാഗബുദ്ധിയോടെ അധ്വാനിക്കുകയും ചെയ്യുമ്പോൾ ന്യായമായും ആ ഒരു വ്യക്തിയോടായിരിക്കും ഈ രാജ്യത്തെ കോടി കോടാനുകോടി ജനങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും വിശ്വാസവും തോന്നാൻ ഇടയാകുന്നത്. മറ്റൊരു മാർഗവുമില്ല, മറ്റ് വേറൊരു സാധ്യതയുമില്ല എന്ന തിരിച്ചറിവ് ബി ജെ പിയിലെ നേതാക്കന്മാരെ വളരെ അധികം അലട്ടുന്നുണ്ട് എന്നത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്. അതാണ് ഈ കൊലവിളിയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന മനഃശാസ്ത്രം എന്ന് ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് പരിഗണനയ്ക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്നാൽ അതേസമയം തന്നെ ഈ പ്രിന്റു മഹാദേവ് പോലെയുള്ള വ്യക്തികൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഉയർത്തുന്ന ഈ ഭീഷണികൾ അത് നിസ്സാരമായി തള്ളിക്കളയാവുന്നതല്ല. കാരണം ഇങ്ങനെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ പൊതുവായ ഒരു ഭീഷണി, ഒരു കൊലവിളി നടത്തണമെങ്കിൽ അതിൻ്റെ പിറകിൽ ഈ ആശയം ഒരായിരം തവണ ഒരു പാർട്ടിയുടെ ഉള്ളിൽ പരാമർശിക്കപ്പെട്ട് ചിന്തിച്ച് അതിനെപ്പറ്റിയുള്ള വരുംവരായികൾ പരിഗണിച്ചിരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള ഒരു പരാ ഒരു വെളിപ്പെടുത്തൽ ഒരു ചാനൽ ചർച്ചയിൽ കൂടെ വരത്തുള്ളൂ. നിങ്ങൾ ആ ച ആ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് പെട്ടെന്നെടുത്ത് ചാടി വന്നതൊന്നുമല്ല. മനസ്സിൽ കിടന്ന കാര്യങ്ങൾ മുൻപ് ചിന്തിച്ചതും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യം പെട്ടെന്ന് പ്രകോപിതനായ ഒരവസ്ഥയിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞതാണ്. ഇതൊരൊറ്റപ്പെട്ട പ്രസ്താവനയല്ല, ഇത് വളരെ ശ്രദ്ധേയമാണ്, കാര്യമായിട്ട് എടുക്കേണ്ടതാണ്. കാരണം നമുക്കറിയാം, ചരിത്രം അത് തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ജീവന് ഒരു ഒരു വലിയ അപകടം ഉണ്ടായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരിക്ക് മുൻപ് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ ഒരു ശ്രമം ഫലവത്തായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതിയാണ്. ഞാൻ മുൻപൊരു വീഡിയോയിൽ മഹാത്മാഗാന്ധിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ആ സമാനത, സിമിലാരിറ്റിയെ പറ്റി പറഞ്ഞിരുന്നു. അന്ന് പലരും അങ്ങനെ അത് അത്ര അത്രയും കടന്ന് ചിന്തിക്കണമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞത് വെറുതെ അല്ല.
ആ, എപ്രകാരമാണ് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ആ, ചില ആളുകൾക്ക് അദ്ദേഹത്തെ കൊന്നാൽ മാത്രമേ ഹിന്ദുമതത്തെ സംരക്ഷിക്കാൻ സാധ്യമാകുകയുള്ളൂ. നാഥുറാം വിനായക് ഗോഡ്സെ ആ, കോടതിയിൽ സമർപ്പിച്ച Why I Kill Mahat the Mahatma എന്ന നാലഞ്ച് പേജുള്ള സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ചാൽ ആ, നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ പ്രസ്താവന നെറ്റിൽ നിങ്ങൾക്ക് കൊടുത്ത് വായിക്കാവുന്നതാണ്, വായിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത് അത്ര ആ, നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരവസ്ഥയല്ല എന്ന് ദയവായി മനസ്സിലാക്കുക. ഈ ഒരു സാധ്യത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് കുറച്ച് നാളായി. ചില ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നതായി പലരും എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സംസാര മധ്യത്തിൽ RAHUL ഗാന്ധി ഏഹ്, ജീവൻ അപകടത്തിലാകത്തില്ലയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനവരോട് പറഞ്ഞു, അങ്ങനെ തന്നെയാണ്, ആ സാധ്യത ഒരിക്കലും തള്ളിക്കളയാവുന്നതല്ല. കാരണം the stakes are so high. അതേക്കുറിച്ചൊന്നും തൽക്കാലം പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഏതായാലും ഇങ്ങനെയുള്ള സാധ്യതകൾ ചാനൽ ചർച്ചയിൽ കൂടെ പൊതു ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പോലും വലിയ അപരാധമാണ്. അതർഹിക്കുന്ന സീരിയസ്നെസ്സിൽ ഇത് കാണുകയും അതിന് അനുബന്ധമായ നിയമ നടപടികൾ എടുക്കുവാൻ സർക്കാരുകൾ തയ്യാറാകുകയും ചെയ്യണം എന്ന് മാത്രവുമല്ല, കേന്ദ്രത്തിൽ ചുമതലയിരിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഇതിനെപ്പറ്റിയുള്ള തങ്ങളുടെ നിലപാടുകൾ വെളിപ്പെടുത്തുവാൻ കടപ്പെട്ടവരാണ്. RAHUL ഗാന്ധി ഒരു സ്വകാര്യ വ്യക്തിയല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ആ, ഇന്ത്യയിലെ ഏതാണ്ട് അറുപത് കോടിയിൽ പരം സമ്മതിദായകരുടെ പ്രാതിനിധ്യം വഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. ബി ജെ പിക്കും എൻ ഡി എക്കും ഉള്ള വോട്ടിനേക്കാൾ കൂടുതൽ ബാക്കിയുള്ളവർക്കാണ് വോട്ടെന്ന് നമുക്കറിയാം. പക്ഷേ കൊയലീഷന്റെ എന്താ പറയുന്നത്, ആ, സഖ്യ കക്ഷികളുടെ ഭരണത്തിൽ ഇങ്ങനെയുള്ള വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് മഹാത്മാ രാ- RAHUL ഗാന്ധി പാർലമെന്റിൽ ലീഡർ ഓഫ് the opposition അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന ഭാരമേറിയ ചുമതല വഹിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെപ്പറ്റി ഇപ്രകാരം നഗ്നമായ ഒരു ഭീഷണി ഇറക്കുമ്പോൾ അത് ആകസ്മികമല്ല എന്നത് വളരെ പ്രകടമായിരിക്കെ അത് ക- കേട്ടിട്ടും കേട്ടില്ല എന്ന വിധത്തിൽ കഴിയുവാൻ പ്രധാനമന്ത്രിക്കോ ആ, ഗൃഹമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ സാധ്യമല്ല. ഇത് ഇത് സംബന്ധമായ അവരുടെ നിലപാടുകൾ അവരെത്രയും പെട്ടെന്ന് വെളിപ്പെടുത്തണമെന്നും കേരള ഗവൺമെൻറ് ഇത് സംബന്ധമായ നടപടികൾ വളരെ കൃത്യമായി അവലംബിക്കണമെന്നും ആ, ആ, സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.